രുചി വൈവിധ്യങ്ങൾ കൊണ്ട് തൊടുപുഴക്കാരുടെ മനസ്സിൽ ഇടം പിടിച്ച KR ബേക്കറി നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. കാഞ്ഞിരമറ്റം ടെമ്പിൾ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച നവീകരിച്ച KR ബേക്കറിയുടെ ഉദ്ഘാടനം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ നിർവഹിച്ചു.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി രുചി വൈവിധ്യങ്ങൾ നിറഞ്ഞ ബേക്കറി ഉൽപ്പന്നങ്ങൾ നൽകി തൊടുപുഴക്കാരുടെ മനസ്സിൽ ഇടം പിടിച്ച KR ബേക്കറി നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. കാഞ്ഞിരമറ്റം ടെമ്പിൾ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച നവീകരിച്ച KR bakery ward councillor PG Rajasekharan അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിൽ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ഉദ്ഘാടനം ചെയ്തു.
10 വർഷമായിട്ട് ഇവിടെ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. വളരെ വളരെ നല്ല രീതിയിൽ നല്ല ഭക്ഷണങ്ങളും നല്ല ബേക്കറി ഐറ്റംസും കൊടുക്കുന്ന ഒരു സ്ഥാപനം. അവരുടെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. അദ്ദേഹം വളരെ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളും നല്ല രീതിയിലുള്ള ബേക്കറി ഐറ്റംസും ഇവിടെ കൊടുക്കുന്നുണ്ട്. ആളുകളുടെ കുറഞ്ഞ സമയം കൊണ്ട് ആളുകളുടെ എല്ലാം പ്രശംസ പിടിച്ചു പറ്റിയ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിൽ പ്രശസ്ത യൂട്യൂബർമാരായ എപ്പിക് കപ്പിൾസ് ആദ്യ വിൽപ്പന കർമ്മം നിർവഹിച്ചു.
10 വർഷക്കാലത്തിലേറെയായിട്ട് നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ KR ബേക്കറിയുടെ ഏറ്റവും റിനോവേറ്റഡ് ഷോറൂമിന്റെ ഈ ഇനാഗ്രേഷന്
ഞങ്ങൾ രണ്ടുപേരും ക്ഷണിച്ചതിന് ഒരുപാട് നന്ദി. പിന്നെ ഞങ്ങളുടെ എല്ലാവിധ ആശംസകൾ.
ആശംസകൾ.
ആധുനിക തൊടുപുഴയുടെ രുചി വൈവിധ്യങ്ങൾക്ക് ഇണങ്ങും വിധമുള്ള ഗുണമേന്മയുള്ള ബേക്കറി വിഭവങ്ങൾ KR ബേക്കറിയിൽ ലഭ്യമാണ്. വിവിധ ആഘോഷങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള രുചിയും ഗുണമേന്മയുമേറിയ വൈവിധ്യമാർന്ന കേക്കുകൾ, ഫ്രഷ് ആൻഡ് ബോട്ടിൽഡ് ജ്യൂസുകൾ, ഐസ്ക്രീമുകൾ, മധുരപലഹാരങ്ങൾ, വിവിധതരം സ്നാക്സുകൾ, അൽഫാം, ഷവർമ, ഷവായ് എന്നിവയ്ക്ക് പുറമെ നാടൻ പലഹാരങ്ങളും KR ബേക്കറിയിൽ ലഭ്യമാണ്. KR ബേക്കറിയിൽ ഭക്ഷണം ആസ്വദിക്കുവാൻ എത്തുന്നവർക്കായി കൃത്യമായ കസ്റ്റമർ സർവീസ് അടക്കമുള്ള വിപുലമായ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നാളിതുവരെ KR ബേക്കറിക്ക് തൊടുപുഴക്കാർ നൽകിയ സഹകരണങ്ങൾ തുടർന്നും പ്രതീക്ഷിക്കുന്നതായി മാനേജ്മെന്റും പറഞ്ഞു. Business desk, MG news.